Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമുക്ക് കിഴക്ക് ദിക്കിൽ പിന്നെ റോഡുള്ള വസ്തുക്കളുണ്ട്, പടിഞ്ഞാറ് ദിക്കിൽ റോഡുള്ള വസ്തുക്കളുണ്ട്, വടക്കുണ്ട്, തെക്കുണ്ട്. അപ്പം തെക്കോട്ട് റോഡ് വരുമ്പോൾ ഇപ്പം നമ്മളൊരു വസ്തു വാങ്ങിച്ചു, അതിൻ്റെ തെക്ക് ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ പ്ലാനുകൾ വരയ്ക്കാൻ വരുന്നവരായാലും പുതിയ വീട് വയ്ക്കാൻ വരുന്നവരായാലും അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു സംശയമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കോട്ട് പിന്നെ ദർശനം കൊള്ളാമോ, തെക്കോട്ട് വീടിൻ്റെ പ്രധാന വാതിൽ വെക്കാമോ, തെക്കോട്ട് ഇറങ്ങാമോ, അങ്ങനെ പലതരത്തിലെ തെക്കിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ഒരു മാനസിക പ്രശ്നം, അതായത് അവർക്ക് കിട്ടിയ അറിവുകൾ വെച്ചിട്ട് തെക്ക് കൊള്ളാമോ കൊള്ളൂലേ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തെക്ക് ദർശനമുള്ളൊരു വീടിനെ പറ്റി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം, തെക്കോട്ട് ദർശനമുള്ളൊരു വീട് നമുക്ക് എങ്ങനെ വെക്കാം എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് തെക്ക് വശത്താണ് ഇതിൻ്റെ റോഡ് കിടക്കുന്നത്. ഇതാണ് തെക്ക് സൈഡ്. ഇതിലാണ് നമുക്ക് വീട് വെക്കേണ്ടത്. ഇതിത്രയും നമ്മുടെ വസ്തുവാണ്. അപ്പുറവും ഇപ്പുറവും വേറെ വസ്തുക്കൾ, ബേക്കിലും വേറെ വസ്തു, തെക്ക് സൈഡിൽ റോഡുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും മുറ്റം കുറച്ച് ചെയ്യേണ്ടത് തെക്ക് വശത്താണ്. അപ്പം വടക്കിനേക്കാൾ പിന്നെ മുറ്റം കുറവായിരിക്കണം തെക്ക് വശം. എന്നാൽ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തെക്ക് വശത്താണ് മുറ്റം പിന്നെ ഫ്രണ്ട് വരുന്നതുകൊണ്ട് നമുക്ക് അവിടെ എന്തായാലും മുറ്റത്തിൻ്റെ ആവശ്യവുമുണ്ട്. അപ്പം തെക്ക് വശത്തെ ഒരു കണക്കെടുക്കുക, അതിനേക്കാൾ കൂടുതൽ സ്ഥലം പടിഞ്ഞാറിട്ടുകൊണ്ട് മാക്സിമം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വീട് കയറ്റി വെക്കുന്ന രീതിയിൽ വീട് വെക്കുക. അപ്പം നമുക്ക് വാസ്തുവിൽ പറയുന്നു, ഒരു വീട് വെക്കുമ്പോൾ അത് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ വീടിൻ്റെ ഒരു പിന്നെ വസ്തുവിൻ്റെ ഒരു ഏകദേശ കണക്കുകൾ നോക്കിക്കൊണ്ട് ആ ഭാഗത്ത് വീട് വെച്ചു. ഏറ്റവും പിന്നെ തെക്ക് വശത്തേക്കാൾ കൂടുതൽ മുറ്റം വടക്ക് വശം വേണം, കിഴക്കിനേക്കാൾ മുറ്റം കുറവായിരിക്കണം പടിഞ്ഞാറ്. ആ രണ്ട് കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് കറക്റ്റ് ചെയ്തു. ഇനി നമുക്കിതിനകത്ത് റൂമുകൾ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അതായത് തെക്കോട്ട് ദർശനമുള്ള വീടാകാമോ, അങ്ങനെ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളതാണ് ഒരു മെയിൻ ഇത്. അപ്പോൾ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു പിന്നെ ബെഡ്റൂം കൊടുത്തു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളൊരു ബെഡ്റൂം കൊടുത്തു. ബെഡ്റൂം കൊടുത്തപ്പോൾ അപ്പം ഇവർ പല പ്രോഗ്രാമും കണ്ടു. പല പ്രോഗ്രാമും കണ്ടപ്പോൾ പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്തെ കിച്ചൺ വളരെ ഗുണപ്രദമാണ് എന്നുള്ളത് പിന്നെ പ്രോഗ്രാമിൽ കണ്ടവർ മനസ്സിലാക്കി. മാത്രമല്ല അവർ പല വീടുകളെ നോക്കിയപ്പോഴും ആ ഭാഗത്ത് അടുക്കള വന്നു നോക്കുന്നവർക്ക് കുറച്ച് പ്രോസ്പിരിറ്റി കൂടുതലുള്ളതായിട്ട് മനസ്സിലാക്കാനായിട്ടും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു നിർബന്ധം, തെക്ക് കിഴക്ക് തന്നെ നമുക്ക് അടുക്കള വേണമെന്ന് അവർക്കൊരു നിർബന്ധം. അപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചണും വെച്ചു. കിച്ചണും വെച്ചപ്പോഴത്തേക്ക് അപ്പോൾ ഇനി തെക്കാണ്, അപ്പോൾ തെക്കോട്ട് വാതിൽ കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തെക്കോട്ട് വാതിൽ കൊടുക്കാം, തെക്കോട്ട് വാതിൽ കൊടുക്കുന്നതിലൊന്നും ബുദ്ധിമുട്ടില്ല, പക്ഷേ അതിൻ്റെ വാതിൽ അതിൻ്റെ ഉച്ചത്തിൽ കൊടുക്കണം, എന്നാൽ മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. നീച്ചത്തിലാണെങ്കിൽ അത് ദോഷമായി മാറും, ഉച്ചത്തിലാണെങ്കിൽ ആ വാതിൽ കൊണ്ട് ദോഷമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭാഗത്ത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തു.
സിറ്റ് ഔട്ട് കൊടുത്തിട്ട് ഇതിപ്പം പിന്നെ ഇവിടെ അവിടെ ഡൈനിങ് ഹാളാണ്. ഓക്കെ, ഇവിടെ ഡൈനിങ് ഹാളാണ്. ഇവിടെ വന്നിട്ട് ഒരു ബെഡ്റൂം, ഇതിനെ രണ്ട് ടോയ്ലറ്റാക്കി രണ്ടിനും അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പം ഇത് സിറ്റ് ഔട്ടുമായി, ഇത് ലിവിങ് റൂമായി. ഓക്കെ, അപ്പം പിന്നെ ഡൈനിങ് ഹാളായി, രണ്ട് ബെഡ്റൂമായി, ഒരു ലിവിങ് ആയി, പിന്നെ സിറ്റ് ഔട്ടായി, കിച്ചണായി. ഇതിൽ വാതിൽ എവിടെ കൊടുക്കും? തെക്കോട്ട് ദർശനമുള്ളൊരു വീടാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വാതിൽ എവിടെ കിടക്കും? ഇതിൻ്റെ വാതിലിൽ ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇവിടെ വാതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് അതിൽ ദോഷമില്ല. ഇനി ഇപ്പോൾ തെക്കോട്ട് നമുക്ക് ഇറങ്ങണോ, അല്ലെങ്കിൽ തെക്കോട്ടൊരു വഴിക്ക് പോകുമ്പോൾ തെക്കോട്ട് ഇറങ്ങുന്നത് നല്ലതാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു വഴിക്ക് പോകുമ്പോൾ തെക്കോട്ട് ഇറങ്ങുന്നത് നല്ലതല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്റ്റെപ്പ് പണിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇതിലിറങ്ങി. ഇപ്പം നിലവിലൊരു വീടുള്ളതാണ്, ഇവിടെ ഇറങ്ങി, അടുത്തത് ഇവിടെ ഇറങ്ങി. അടുത്ത പടി ഇറങ്ങുമ്പോൾ ഇങ്ങനെ തെക്കോട്ട് ഇറങ്ങണമെന്ന് നിർബന്ധമില്ല. ഈസ്റ്റിലോട്ടോ വെസ്റ്റിലോട്ടോ ഇറങ്ങിയ പ്രശ്നം തീർന്നില്ലേ? ആ രീതിക്ക് വേണമെങ്കിൽ നമുക്കിത് പണിയാവുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇതിൻ്റെ പ്രധാന വാതിൽ, മെയിൻ ഡോറ് എന്തായാലും ഉച്ചത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ മറ്റ് ദോഷങ്ങൾ നമ്മളെ ബാധിക്കാനുള്ള സാധ്യതയില്ല തെക്കോട്ട് ദർശനമുള്ള ഒരു വീടിന്. അതല്ല, മനസ്സിൽ ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ താഴത്തെ പടിയിൽ നിന്ന് നമുക്ക് ഇറങ്ങിയിട്ട് പോകാം, കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തെക്കോട്ട് ദർശനമുള്ളൊരു വീടിൻ്റെ പ്രധാന വാതിലുകളും മറ്റുള്ള കാര്യങ്ങളും കറക്റ്റ് ചെയ്യാം. ഞാൻ ഇതിനകത്ത് മറ്റുള്ള ആവശ്യങ്ങളനുസരിച്ചിട്ട് നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടക്കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് കൊടുക്കല്ല്, വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്കും കൊടുക്കണ്ട, തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കും കൊടുക്കണ്ട, ഈ മൂലകളിലൊന്നും ടോയ്ലറ്റ് കൊടുക്കണ്ട, അതെല്ലാം ഒഴിവാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തെക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിങ്ങൾക്ക് കൊടുക്കാം. ഇനി ഇതിലൊരു വേറൊരു പോയിന്റും കൂടെയുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഗേറ്റ് എവിടെ കൊടുക്കാം? ഇതിൽ ഗേറ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും, ഇതാണ് മൊത്തത്തിലുള്ള വസ്തു, ഇതിൽ ഗേറ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. അതായത് തെക്ക് കിഴക്ക് മൂല, തെക്ക് കിഴക്കിൻ്റെ തെക്ക് ഇങ്ങനെയുണ്ട് കേട്ടോ. തെക്ക് കിഴക്കിൻ്റെ തെക്ക്, ഇത് തെക്ക് കിഴക്കാണ്, അതിൻ്റെ തെക്ക് വശമാണ്. തെക്ക് കിഴക്കിൻ്റെ കിഴക്ക് നമുക്ക് കൊള്ളത്തില്ല കേട്ടോ, ഡോറിന് കൊള്ളത്തില്ല, പിന്നെ ഗേറ്റിനും കൊള്ളത്തില്ല, ഡോറിനും കൊള്ളത്തില്ല. ഇനി ഇവിടെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡോർ എവിടെ ചെയ്യാം? ഇതിൻ്റെ മൊത്തത്തിലുള്ള ലെന്ത് എടുക്കുക. ലെന്ത് എടുക്കുമ്പോഴത്തേക്ക് 100 അടി ഉണ്ടെന്ന് വെച്ചു, അതിൻ്റെ 50 അടി കണക്കാക്കുക. 50 അടിയിൽ നിന്ന് ഇങ്ങോട്ട് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഗേറ്റ് കൊടുക്കാം.
അപ്പോൾ വീടിൻ്റെ ഡോറിൻ്റെ സ്ഥാനമായി, ഗേറ്റിൻ്റെ സ്ഥാനമായി. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നമുക്ക് പിന്നെ വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഏത് ദിക്കിലുള്ള റോഡോ ദർശനമോ ആയിക്കോട്ടെ, വാസ്തുപ്രകാരം തന്നെ കറക്റ്റ് ചെയ്തെടുക്കുക. വാസ്തുവിൻ്റെ ലെവല്, വാസ്തുവിൻ്റെ ഷേപ്പ്, വാസ്തുവിൻ്റെ ഉയർച്ച താഴ്ചകൾ, അങ്ങനെ കിണർ, സെപ്റ്റിക് ടാങ്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കട്ടെ. അങ്ങനെ സാധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചകളുണ്ടാവും. അതിൽ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും അതോടുകൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.